ചേട്ടാ, ഇത് Statue of Unity അല്ലേ? Statue of Unity light ഷോയോ?
അതേടാ, Statue of Unity തന്നെ, ഗുജറാത്തിലെ Statue of Unity. അതിൽ എല്ലാ ദിവസവും ഏഴരയ്ക്ക് ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു അരമണിക്കൂറോളം ഉണ്ടാവും ഈ ലൈറ്റ് ഷോ.
Statue of Unity യിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലേ?
അതെ, ആ ലൈറ്റ് ഷോ അടിപൊളിയാണ്. ആദ്യം സ്ലോ ആയിട്ട് ലൈറ്റ് ഷോ തുടങ്ങും. ഇപ്പം നമുക്ക് കാണാം, അതിൽ ഇങ്ങനെ പയ്യെ പയ്യെ സ്ലോ ആയിട്ട് തുടങ്ങും, പിന്നെ ഗ്ലോ ചെയ്യും, പിന്നെ പാട്രിയോട്ടിക് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ, പിന്നെ സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി, സർദാർ വല്ലഭായ് പട്ടേൽ ഇ- ഇവരുടെയൊക്കെ ശബ്ദം കൊണ്ട് ആ ഒരു ഏരിയ മുഴുവനും അടിപൊളിയായിരിക്കും. നമുക്ക് രോമാഞ്ചം തോന്നും അത് കേൾക്കുമ്പോൾ തന്നെ.
ഈ ലൈറ്റ് ഷോ അരമണിക്കൂറുണ്ടല്ലേ? ഈ അരമണിക്കൂർ അപ്പം ലൈറ്റ് ഷോയിൽ എന്ത് സ്റ്റോറി ആയിരിക്കും കാണിക്കുന്നത്?
ഈ അരമണിക്കൂറിൽ ഇന്ത്യയുടെ ഐക്യത്തെക്കുറിച്ചും ഹിസ്റ്ററിയുമാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ജസ്റ്റ് ലൈറ്റ് ഷോ മാത്രമല്ല, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള കഥ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയും എല്ലാം വളരെ ഒരു രോമാഞ്ചം ജനിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. ഈ അരമണിക്കൂർ കണ്ണടച്ച് തുറക്കുന്ന പോലെ പോകും. കാരണം ഒരു സെക്കൻഡ് പോലും നമുക്ക് അതിൽ നിന്ന് കണ്ണ് മാറ്റാനാവില്ല. അത്രയും അടിപൊളി ഒരു രംഗമാണ് ആ ലൈറ്റ് ഷോ എന്ന് പറയുന്നത്.
ചേട്ടാ, ചേട്ടൻ എന്താ ഇത്ര അകലെ നിന്നെടുത്ത്? ഇച്ചിരി കൂടെ അടുത്ത് നിന്ന് എടുക്കത്തില്ലായിരുന്നോ? അതാകുമ്പോൾ കാണാനും വീഡിയോയ്ക്കും ഇച്ചിരി കൂടെ എടുപ്പുണ്ടാവില്ലായിരുന്നോ?
എടാ, അതൊരു അബദ്ധം പറ്റിയതാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുത്തു Statue of Liberty മൊത്തം കാണുവാനും പിന്നെ ഗാർഡനും അങ്ങനെയുള്ളതൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഈ ലൈറ്റ് ഷോയ്ക്ക് പ്രത്യേക ഫീസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിന് പ്രത്യേക ടിക്കറ്റ് എടുക്കണമെന്നോ എനിക്കറിയില്ലായിരുന്നു. ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അന്നേരത്തേക്കും ടിക്കറ്റ് ക്ലോസ് ആവുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പുറത്ത് വെച്ചിട്ട് ദൂരെ സൂം ചെയ്തെടുത്തുകൊണ്ടാണ് ഈ ഒരു ക്ലാരിറ്റി കുറവ് വരുന്നത്. ഇല്ലെങ്കിൽ ഒരു നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയിട്ട് സ്റ്റാച്ചുവിൻ്റെ താഴെ തന്നെ അടിപൊളി വിഷ്വലൈസ് ചെയ്തിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പം നീ പോകുമ്പോൾ ഉറപ്പായിട്ടും ആ ടിക്കറ്റും കൂടെ എടുക്കാനായിട്ട് ഓർത്തോണം.
ചേട്ടാ, ആ Statue of Unity കാണുന്നതിന് ടിക്കറ്റ് ഉണ്ടല്ലേ? ഓ, ലൈറ്റ് ഷോയ്ക്ക് സെപ്പറേറ്റ്. അപ്പോൾ ഈ മൊത്തം ടിക്കറ്റ് റേറ്റ് എത്ര വരും? ഈ ടിക്കറ്റൊക്കെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്?
ഈ ടിക്കറ്റ് നമുക്ക് വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ അവിടെ കൗണ്ടറുണ്ട്, ക്യാഷ് കൊടുത്താൽ ടിക്കറ്റ് കിട്ടും. പക്ഷേ വേറെ ഗൂഗിൾ പേയോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കില്ല, അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ ഒന്നില്ലെങ്കിൽ ക്യാഷായിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കണം. ഈ ഷോർട്ട് ടിക്കറ്റിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. പക്ഷേ നമ്മൾ കോംബോ പാക്ക് എടുക്കുമ്പോഴത്തേക്കും, അതായത് statue, Valley of Flowers, Glow Garden ഇതെല്ലാം കാണണമെങ്കിൽ ഒരേ ഇതിലെടുക്കുവാണെങ്കിൽ നമുക്കൊരു എമൗണ്ടിൽ കുറവുണ്ടാവും. എൻ്റെ ട്രാവൽ ലൈഫിലെ ഒരു ബെസ്റ്റ് നൈറ്റ് ഷോ എക്സ്പീരിയൻസ് ആണിത്. ശരിക്കും ഡ്രോണൊക്കെ എടുത്തു കൊണ്ടുപോയി നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എടാ, ഇത് ശരിക്കും പറഞ്ഞേ വാക്കുകൾ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുഭവം മനസ്സിലാക്കാൻ പറ്റില്ല. ശരിക്കും നമ്മളവിടെ പോയി തന്നെ കാണണം. ഞാൻ ഒരിക്കലും പറയില്ല വീഡിയോ കാണണം എന്നുള്ള, വീഡിയോ കണ്ട് തന്നെ ആസ്വദിക്കണം എന്നുള്ളത്. നേരിട്ട് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നീ നോക്ക്, ഇതേ കണ്ട അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും കാര്യങ്ങളൊക്കെ കാണിക്കും. നമുക്ക് കുറച്ച് നേരം വീഡിയോ ഒന്ന് കണ്ടു നിൽക്കാം. അപ്പോൾ നിനക്ക് കറക്റ്റ് മനസ്സിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും.
എന്നാലും ഇത്രയും വലിയ സ്റ്റാച്ചുവിൽ ഇവരെങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്തു?
ഈ സ്റ്റാച്യൂവിൻ്റെ ഉയരം എത്രയാണെന്നറിയാമോ? എഴുന്നൂറ്റി തൊണ്ണൂറ് ഫീറ്റ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റേഴ്സ് ഉണ്ട് ഈ സ്റ്റാച്യൂവിൻ്റെ ഹൈറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അത്രയും ഹൈറ്റിലാണ് ഈ ലൈറ്റ് ഷോ നടത്തുന്നത്. എന്ത് അടിപൊളിയായിട്ടാണ് നോക്ക്. നമ്മൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ തന്നെ നിനക്ക് ഭയങ്കര അത്ഭുതപ്പെടുന്നില്ലേ? അതൊരു ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ ലൈറ്റ് ഷോ മാത്രമല്ല, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിലെ ആ കഥ പറയുന്ന രീതിയെല്ലാം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ രോമാഞ്ച പുളകിതമായി പോകും. ശരിക്കും നമുക്ക് ഭയങ്കര അനുഭവമായി പോകും. ഓരോ ഇന്ത്യക്കാരനും ഈ ഷോ കണ്ടിരിക്കേണ്ടതാണ്. നോക്ക് നോക്ക് കണ്ട ഓരോ ഹിസ്റ്ററിയാണ് ആ സ്റ്റാച്ചുവിൽ ഓരോ റിഫ്ലക്ഷനായിട്ട് വരുന്നത് ആ ലൈറ്റ് ബീമിൻ്റെ.
ഉം.
കണ്ടില്ലേ? ഇത് മഹാത്മാഗാന്ധിയുടെ കഥകളും. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു ഇത്. പക്ഷെ പ്രോപ്പറായിട്ട് ഒരുപാട് പേര് നിന്ന് എല്ലാവരും കൂടി ആർത്തുല്ലസിച്ചായിരുന്നു ഇത് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ആ കാഹളം മുഴുവനും കേൾക്കുന്നതുകൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് ആ റെക്കോർഡഡ് വോയിസ് വിടാൻ പറ്റായിരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ റെക്കോർഡഡ് വോയിസും കൂടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു അനുഭവമായിരിക്കും അതിൽ ചെയ്യാനായിട്ട്. ആ വീഡിയോ തന്നെ കാണുമ്പോൾ കണ്ടില്ലേ, ആ സൂപ്പർ അല്ലേ?
നല്ല രസമുണ്ട്. കുറേ നേരം ഞാൻ നോക്കി ഇങ്ങനെ ഇരുന്നു പോയി, ഒന്നും പറയാൻ പറ്റാണ്ട് ഇങ്ങനെ.
ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയും കൂടാതെ നമ്മുടെ പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കഥകളും ഇതും പിന്നെ ആ ഫ്ലൈറ്റൊക്കെ വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ശരിക്കും നമുക്ക്
ഈ അല്ല, വീഡിയോ തന്നെ ഇത്രയും കാണാനുണ്ട്. അപ്പൊ നേരിട്ട് കണ്ടായിരിക്കും നല്ല അനുഭവമായിരിക്കും എന്ന് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
അതാണ് ഞാൻ പറഞ്ഞത്, അരമണിക്കൂറെന്ന് തോന്നൂല നമുക്ക്. കണ്ടു തുടങ്ങി ഇതിപ്പോ കഴിഞ്ഞു എന്നേ തോന്നുള്ളൂ. ഒരു സെക്കൻഡ് പോലും നമുക്ക് കണ്ട കണ്ടതേ ആ ലൈറ്റ് കയറി വരുന്ന കേട്ടോ. ആ നോക്കിക്കേ കണ്ട പ്രാവ്, നമ്മുടെ ത്രിവർണ്ണ പതാകയാണ് ഇനി വരാൻ പോകുന്നത്. കണ്ട ആ പ്രാ ആ എന്നാ രസം നോക്കിക്കേ അതില്.
അടിപൊളിയായിട്ടല്ലേ വരുന്നത്. കണ്ട ആ ലൈറ്റ് ഷോയും ഇതൊക്കെ, അത് ശരിക്കും ഈ എനിക്ക് ശരിക്കും മിസ് ചെയ്ത് പോയി. അത്രയും ദൂരത്ത് നിന്നിട്ട് പോലും ഇത്രയും ഭംഗിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ താഴെ ചെന്ന് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും കിടിലൻ സെറ്റപ്പ്. സ്പീക്കറൊക്കെ അവർ പക്ക അറേഞ്ച് ചെയ്താ വെച്ചിരിക്കുന്നത്. ഈ ദൂരെ നിന്ന് പോലും നമുക്ക് ഇത്രയും നന്നായിട്ട് ആസ്വദിക്കാൻ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുമ്പോൾ എന്ത് എഫക്റ്റ് ആയിരിക്കും. ഡോൾബി ഡിജിറ്റൽ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതുക്കും മേലെ എന്ന് പറയാം നമുക്ക്. ആ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയുടെ പുറകെ, അതായത് ഈ ലൈറ്റ് ഷോയുടെ പുറകെയുള്ള ആ വോയിസും കൂടിയാണ് നമ്മളങ്ങ് ശരിക്കും രോമാഞ്ചപുളകിതമാക്കുന്നത്.
എന്നാലും ആ ചേട്ടന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ആ ടിക്കറ്റ് കൂടെ അന്നേരം എടുക്കായിരുന്നു. ആ ടിക്കറ്റ് മിസ് ചെയ്തുകൊണ്ടല്ലേ ഇത്രയും ദൂരം നിന്ന് എടുക്കേണ്ടി വന്നത്. അടുത്തായിരുന്നു ഇച്ചിരിയോടെ സെറ്റായേനെ. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ പോയി എടുക്കാൻ തോന്നുന്നു, പോയി കാ നേരിട്ട് കാണാൻ തോന്നുന്നു.
ശരിക്കൂടാ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും എനിക്ക് ഭയങ്കര വിഷമായി പോയി. കാരണം ഇത്രയും ട്രാവൽ എക്സ്പീരിയൻസിൽ ഇതിൻ്റെ ഒരു മിസ്സിങ് വളരെ ഒരു മിസ്സിങ്ങാണ്. എങ്കിലും പക്ഷെ ഒരു ഭയങ്കര ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിത് ചെയ്യുന്ന സമയത്ത് ഈ മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നത് നോക്കിക്കൊണ്ട് എൻ്റെ തൊട്ടടുത്ത് വേറൊരാളിരിപ്പുണ്ടായിരുന്നു, ഒരു പയ്യൻ. ആ പയ്യൻ അവൻ്റെ ട്രൈപോഡ് എനിക്ക് തന്നിട്ട് പറഞ്ഞു അതിൽ ഫിറ്റ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടാണ് ഈ റെക്കോർഡ് ചെയ്ത ആ വീഡിയോയ്ക്ക് ഇളക്കം തട്ടാതെ ആ കറക്റ്റായിട്ട് നിന്നത്. ഇതാണ് പറയണത് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും കൂടി ഒന്നാന്നുള്ളത്. കാരണം ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഞാനങ്ങനെ ഇളകി ആദ്യം വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയായിരിക്കും, അങ്ങനെ ഇളകി ഇളകി പോകുന്ന കണ്ടു കഴിഞ്ഞിട്ട് ആ പയ്യൻ എനിക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട്, അത് നമ്മുടെ ഇവിടെയല്ല, നോർത്ത് ഇന്ത്യൻ ഒരു പയ്യനാണ് എനിക്കിതെടുത്ത് തന്നത്. നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു സ്നേഹം മനസ്സിലാക്കണം കേട്ടോ. ഈ ഒരു രംഗങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങ് ഒന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ആ രംഗത്തിൻ്റെ ഇത് നമ്മൾ ശരിക്കും നേരിട്ട് തന്നെ പോയി അത് കാണേണ്ടതാണ്.
എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി ദൂരത്തു നിന്ന് എടുത്തു എന്നുള്ളൊരു ഫീല് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് അവിടെ പോയി കാണണം ആ, എന്ന് തോന്നുന്നുണ്ട്. അപ്പം നേരിട്ട് ക- അടുത്തായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഇത് കിട്ടിയേനെ. ഇത് വീഡിയോ കാണുന്ന പലർക്കും നേരിട്ട് പോകാനും തോന്നിയേനെ. ഇത് കണ്ടിട്ടും പലരും പോകുമെന്ന് വിചാരിക്കാം നമുക്ക്.
അതെ അതെ. പക്ഷേ എനിക്ക് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യലല്ല സങ്കടം, ആ താഴെ ലൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് ആ ഫുൾ വ്യൂവിൽ കിട്ടിയില്ലല്ലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഉള്ള ലൈറ്റ് ഷോ കംപ്ലീറ്റും ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു നേട്ടം. പക്ഷെ സൂപ്പറായിട്ടല്ലേ ഇരിക്കുന്നത്. ഞാൻ
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കാരണം ഈ ഫ്ലൈറ്റ് പോകുന്നതും.
കണ്ട ആ നോക്കടാ നോക്കടാ ആ ഫ്ലൈറ്റ് പോകുന്ന കണ്ട ഈ ഒരു രംഗമില്ലേ, ആ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നത്, അതൊക്കെ നമ്മളുടെ തലയുടെ മേളിൽ കൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നും. കറക്റ്റ് ഡിജിറ്റൽ ഡോൾബി എഫക്റ്റ് ആണ് അത് ഓപ്പൺ ടെറസിൽ. ഞാൻ ഒരിക്കലും പറയും, ഈ ഒരു ലൈറ്റ് ഷോ അല്ല, ഇതൊരു ഇന്ത്യൻ ഐഡന്റിറ്റിയുടെ ട്രിബ്യൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ. സർദാർ പട്ടേലിൻ്റെ റോള് ഹിസ്റ്ററിയിൽ എത്രമാത്രം അണ്ടർറേറ്റഡ് ആണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഷോ. തീർച്ചയായും നിങ്ങൾ കുട്ടികളെയും കൂട്ടുകാരെ എല്ലാവരെയും കൂടെ കൂട്ടി വേണം ഈ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി പോകാനായിട്ട്. ഒരു കാരണവശാലും ആരും സർദാർ വല്ലഭായ് വല്ലഭായ് പട്ടേലിൻ്റെ ഈ സ്റ്റാച്ചു കാണാൻ പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു Statue of Unity കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു രംഗമാണ് ഈ ലൈറ്റ് ഷോ.
അല്ല ചേട്ടാ, ഈ വീഡിയോ ഉള്ളോ? Statue of Unity light show മാത്രമേ ഉള്ളോ? മറ്റൊരു ഗാർഡൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ആ വീഡിയോ എവിടെ?
ആ വീഡിയോയും ഇതെല്ലാം അടിപൊളിയായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. ഇപ്പം ഇതിൽ Statue of Unity യുടെ ആ ലൈറ്റ് ഷോ മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ വീഡിയോ നമുക്ക് അടുത്ത ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇടാം. സ്റ്റാച്ചു ഓഫ് യൂണിറ്റി.
ഓ, അപ്പോൾ അടുത്തൊരു വീഡിയോ രണ്ട് Statue of Unity യുടെ അല്ലേ?
അതെ അതെ അതെ, അതിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അത് പിന്നെ ചേട്ടൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഉറപ്പായിട്ടും ലൈക്കും ചെയ്യും, ഷെയറും ചെയ്യും, കമൻറ്റും ചെയ്യും.